ചോറ്റൂർ ഔലിയയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തരംഗം. മറ്റാരുമല്ല, കാൽനടയായിട്ട് ഹജ്ജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ശിഹാബ് ചോറ്റൂരാണ് ചോറ്റൂർ ഔലിയ എന്നറിയപ്പെടുന്നത്. അങ്ങനെയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ കറന്ന് കറങ്ങി കളിക്കുന്നത് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഒരു വീഡിയോ തന്നെ ആദ്യം പ്ലേ ചെയ്ത് വെച്ച് തരാം.
मिलेगा नहीं बता सकते, पानी किधर मिलेगा नहीं बता सकते, किधर सोएगा नहीं बता सकते। मैं भी मस्जिद में सो सकते। हमारा India is very beautiful,
ഇതാണ് സംഭവം. ഹിന്ദി നാട്ടിൽ എവിടെയോ ഈ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തിക്കൊരു പരിപാടി കിട്ടിയിട്ടുണ്ട്. അവിടെ പോയി അങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്. അതിനിടയിൽ ആളുകൾ വരുന്നു, പൈസ കൊടുക്കുന്നു, വാങ്ങുന്നു, അതവിടെ ഏൽപ്പിക്കുന്നു. അതിലെത്ര ഇങ്ങോട്ട് തിരിച്ചു കിട്ടുമെന്നുള്ള കണക്കുകളും കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. അതിനി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സംശയമാണ്. മൂപ്പര് പറയലുണ്ട് അങ്ങനെയുള്ള പൈസയൊന്നും മേടിക്കലില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുവരെ പോകാനുള്ള ചെലവും കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യലെന്ന് അറിയില്ല. ഏതായാലും കാൽനടയായിട്ട് ഹജ്ജിന് പോയിരുന്ന സമയത്തും യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം ലഭിച്ചിരുന്നു. ആ ഒരു കഥയും പറഞ്ഞിട്ടാണ് ഇപ്പോൾ മൂപ്പര് വീണ്ടും ഇവിടെ പൈസ മേടിക്കുന്നത്. ഈ ഹിന്ദി നാട്ടിൽ പോയിട്ട് മൂപ്പര് പോയ കഥകളൊക്കെയാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട ആളുകൾ വരുന്നു, പൈസ കൊടുക്കുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ശിഹാബ് ചോറ്റൂർ നടന്നിരുന്ന കാലത്ത് തന്നെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നടത്തം തന്നെ ശരിയല്ല, അത്തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളും വരെ വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശിഹാബ് ചോറ്റൂര്. അന്ന് തന്നെ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ശരിയല്ല, മൂപ്പര് വലിയ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ളതൊക്കെ കാണേണ്ടി വരും. അങ്ങനെ ശിഹാബ് അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഞാൻ ആയി മാറിയിട്ടുണ്ടോ എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഇന്ത്യ നാട്ടിൽ എവിടെയാണ് ആ പാവങ്ങളെ പറ്റിച്ചിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് തോന്നുന്നുണ്ട്. അവിടെ പോയി കഥകളൊക്കെ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും പണം മേടിക്കുന്നത്. ഏതായാലും അതിൽ നിന്ന് എത്ര തിരിച്ചു കിട്ടുമെന്നുള്ള കാര്യങ്ങൾ അറിയുകയില്ല, അത് മൂപ്പർക്ക് തന്നെ അറിയുകയുള്ളൂ. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഔലിയാണ് ഇപ്പോൾ ചോറ്റൂർ ശിഹാബ്. ഏതായാലും സംഗതി ഉഷാറായിട്ടുണ്ട്. ഒരു നിയത്ത് വെച്ചിട്ടാണ് മൂപ്പര് നടന്ന് ഹജ്ജ് ചെയ്ത് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടികളാണ് ഇത്തരത്തിലുള്ളത്. എന്തൊക്കെ പറഞ്ഞാൽ ഈ പൈസ മേടിക്കുക, പണം മേടിക്കുക എന്നുള്ളതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. വല്ല ഏതെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു പെട്ടിയോ എന്തെങ്കിലും വെച്ചാൽ പോരെ? ഈ ശിഹാബിന്റെ കയ്യിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഏതായാലും ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം കൂടി കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ജസ്റ്റ് അത് കൂടി ഒന്ന് വെച്ച് തരാം.
India is very beautiful. मस्जिद, मंदिर, गुरुद्वारा। अल्लाह का सामने सजदा, रुको सुजूद अल्लाह का सामने। शिहाबा ये मिट्टी का वैल्यू भी।
ശിഹാബ് ചോറ്റൂരിന്റെ കാലിൽ വന്ന് മുത്തം വെക്കുകയാണ് ഒരു വ്യക്തി. ഏതായാലും പരിപാടി വളരെയധികം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു വ്യക്തി ഒരു ക്യാഷും കൊണ്ട് വന്നിട്ട് ശിഹാബ് ബായിയുടെ കാലിൽ മുത്തിയിട്ട് പോകുന്നത്. ശിഹാബ് പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, റുക്കും സുജൂദൊക്കെ അള്ളാന്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ, ശിഹാബ് വെറും മണ്ണിൽ നിന്നും ഉണ്ടായവനാണെന്ന് ശിഹാബ് പറയുന്നുണ്ട്. ഏതായാലും ശിഹാബ് ചോറ്റൂരിന്റെ നില എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ഉയരത്തിലാണ്. അങ്ങ് ആകാശത്തിൽ എയറിലായിട്ടുണ്ട് മൂപ്പര്. ഏതായാലും ഇത്തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ചോറ്റൂർ ഔലിയ വളരെ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിമർശനങ്ങൾ ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് മൂപ്പര്. ഏതായാലും ഇനി അങ്ങോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഹിന്ദി നാട്ടുകാരെ മൂപ്പര് കയ്യിലെടുത്തിട്ടുണ്ട്, അത് ഉറപ്പാണ്.